ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോൾ ദാ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. ഏകദേശം 11 മണിയോടുകൂടി ഹോട്ട്സ്റ്റാർ ആരംഭിക്കാൻ പോകുന്ന നോമിനേഷൻ ആരൊക്കെ വരാൻ പോകുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ആഴ്ച നമ്മൾ ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ ഒരു സിംഗിൾ എവിക്ഷൻ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമ്മുടെ വോട്ടിംഗ് സെറ്റ് ഏകദേശം 100% ശരിവെക്കുന്ന രീതിയിലുള്ളൊരു എവിക്ഷൻ തന്നെയായിരുന്നു ഈ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞാൽ ഏറ്റവും കുറവ് വോട്ടുകളുള്ള നന്ദന പുറത്താകും. അതോടൊപ്പം തന്നെ ഏറ്റവും കുറവ് വോട്ടുകൾക്ക് വന്നിട്ടുണ്ട് സായി, അതോടൊപ്പം തന്നെ നോറ തുടങ്ങിയവരായിരുന്നു. നോറ എവിക്റ്റ് ആയെങ്കിലും സീക്രട്ട് റൂമിലാക്കി വീണ്ടും ഇത് നോറയെ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറ്റിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരാത്തൊരു ചതിയായി പോയെന്ന് പ്രേക്ഷകർ പറയുമ്പോഴും ഈ ആഴ്ച ഇനി വോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളെ ജയിപ്പിക്കാനും അതോടൊപ്പം തന്നെ പുറത്താക്കാനും സാധിക്കുന്നതായിരിക്കും. നിലവിൽ 9 മത്സരാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് അവശേഷിച്ചിരിക്കുന്നത്. ആ 9 പേര് ആരൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ അഭിഷേക് ഉണ്ട്, അതോടൊപ്പം തന്നെ ജിന്റോയുണ്ട്, അതോടൊപ്പം തന്നെ സിജോ ഉണ്ട്, ഋഷിയുണ്ട്, സായി ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, നോറയുണ്ട്. അങ്ങനെ 9 പേരാണ് ഹൗസിനകത്ത് ഇപ്പോൾ ബാലൻസ് ചെയ്യിക്കുന്നത്. അതിലിപ്പോൾ അഭിഷേക് ഒഴികെ ബാക്കിയുള്ള 8 പേരും ഡയറക്റ്റ് നോമിനേഷന് വരും. അഭിഷേക് ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കിയതുകൊണ്ട് അടുത്ത ആഴ്ച, അതായത് അടുത്ത തിങ്കളാഴ്ച തൊട്ടുള്ള വോട്ടിംഗ് മാത്രമേ വരത്തുള്ളൂ, ഫൈനൽ വീക്കിൽ മാത്രമേ വരത്തുള്ളൂ. എന്തൊക്കെയാണ് ഒരു നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തൊക്കെയാണ് മാക്സിമം വോട്ട് സ്പ്ലിറ്റ് ആക്കി കളയാതെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികളെ നോക്കി മാത്രം വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് രാത്രി 11 മണിയോട് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വോട്ടിംഗ് ഒക്കെ ഏകദേശം 1 മണിക്കൂർ മാത്രമേ നീണ്ടു നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും തന്നെ വോട്ടിംഗ് തുടങ്ങുമ്പോൾ തന്നെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് തുടങ്ങിയ ശേഷം ഓരോ മണിക്കൂറിലെ കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടായിട്ട് നമ്മൾ വീഡിയോ ഭാഗത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരത്തെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.